ശൈത്യയുടെ വിഷയമെടുത്ത് അനുമോളെ വീണ്ടും ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സരിക, നൂറ, അപ്പാനി എല്ലാവരും കൂടെ. അപ്പാനി പറയാണ്, നിനക്ക് ദേഷ്യം വരുമ്പോൾ നീ വിളിച്ച് പറയുന്ന കാര്യങ്ങളെ നീ മാത്രമല്ല കേട്ടോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി മാത്രമല്ല കേൾക്കുന്നത്, മൊത്തം ആൾക്കാരും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് സത്യസന്ധതയുണ്ടോ, ശരിയാണോ തെറ്റാണോ അതൊന്നും ആരും ചിന്തിക്കില്ല. അതാദ്യം മനസ്സിലാക്കുക. പലതും ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എല്ലില്ലാത്ത നാക്കുകൊണ്ട് പലതും പറഞ്ഞ് പലതും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ. അത് ഓർക്കണം. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാവുള്ളൂ എന്നൊക്കെ അപ്പാനി ഭയങ്കരമായിട്ട് ദേഷിച്ച് പറയുകയാണ്. എന്നെ നിർബന്ധിക്കേണ്ട, എനിക്ക് ആ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. ഉടനെ സരികയുടെ ഒരു സ്റ്റോറി കൊണ്ട് സരിക ഇറങ്ങിയേക്കുക. ഞാൻ എനിക്ക് നൂറ് ഒരു മുട്ടായി ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല. ഒരു എക്സാമ്പിളാണേ. എന്നോടൊരാൾ ചോദിക്കും, എന്താ നിങ്ങളും അനുമോളും കൂടെയുള്ള പ്രശ്നം? അപ്പം ആ പ്രശ്നം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, വലിയ പ്രശ്നമാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. നിസ്സാരപ്പെട്ട ഒരു കാര്യമായിരിക്കും, പക്ഷെ പുറത്തത് എങ്ങനെ പോകുമെന്ന് നിനക്കറിയാവോ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. കട്ടപ്പേന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കട്ടപ്പേന്ന് വിളിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ നീ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് പറഞ്ഞത് കട്ടപ്പയാണെന്ന്, അല്ലാതെ ഞാനല്ല വിളിച്ചത്. അവർ പറയുന്ന കേട്ട് നീ വിളിച്ചപ്പോഴല്ലേ ഇപ്പം പ്രശ്നമായതെന്ന് അപ്പാനിയും കൂടെ ചോദിക്കുന്നുണ്ട്. കട്ടപ്പ എന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ സംഭവമൊന്നുമല്ല. ഞാൻ എന്ത് പറയട്ടെ, എന്തേലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും പറഞ്ഞത്. ഇപ്പം ഈ പറഞ്ഞ പോലെ മിഠായിയുടെ ആ ഒരു ചെറിയ പ്രശ്നം പറഞ്ഞില്ലേ, അതേ കണക്കുള്ള നിസ്സാരപ്പെട്ട കാര്യമായിരിക്കും. പക്ഷേ അതെനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് പറഞ്ഞു. എനിക്ക് ആ വ്യക്തിയോട് ഇനി സംസാരിക്കുകയേ വേണ്ട. ഇന്നലെ അവളുടെ വായിൽ നിന്നിറങ്ങിയത് ആ മാതിരിയുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇനി ഒരിക്കലും ആ വ്യക്തിയോട് എനിക്ക് സംസാരിക്കേണ്ടെന്ന് അനുമോള് തീർത്ത് പറയുന്നുണ്ട്. അപ്പോഴത്തേനും നീ പടച്ചു വിട്ടതിൻ്റെ അത്രയും വരത്തില്ല അവരാരും പറഞ്ഞത്, അത് നിനക്കറിയാവോ? ഇതിൽ വലുതാ പുറത്ത് നടക്കുന്നത്, അവൾ അനുഭവിക്കുന്ന സൈബർ ബുള്ളിങ് നീ അറിയുന്നുണ്ടോ? അപ്പോൾ എനിക്കും അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടായിരിക്കുമല്ലോ എന്ന് അനുമോള് ചോദിച്ചാൽ പറയാം, നിനക്ക് നടക്കുന്നത് കൊണ്ട് അവൾക്ക് നടക്കണമെന്നുണ്ടോ? നൂറ ചോദിക്കുകയാണ്. നൂറയുടെയൊക്കെ വർത്താനം കേൾക്കണം, എന്തൊരു സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ യഥാർത്ഥത്തിൽ ഈ പേര് ചേരുന്നത്. ആ രന ഫാത്തിമ ചോദിച്ച എത്ര കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. മൂന്നാമത്തെ വീക്കിൽ ഇറങ്ങിപ്പോയ ഒരാളാണ് ഈ സരിക. ഏത് കാര്യത്തിനകത്തും പോയി തലയിട്ടിട്ട് ദൈവമേ ഇവരെ സ്വഭാവം എങ്ങനെ. ഇവിടെ ഒരു കമൻറ്റ് വന്നതാണ്, ഇവരെ കുടുംബക്കാർ ഇവരെ എങ്ങനെ സഹിക്കുന്നു, ഇവരെന്തോ എന്തോ തരം എന്തോ പറഞ്ഞു തമ്മിലടിപ്പിക്കുന്ന ഒരു സ്ത്രീ. ഒരു വാ തുറക്കുന്നത് തന്നെ രണ്ട് വ്യക്തികളെ തമ്മിൽ കണക്ട് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞ് അവരെ രണ്ടുകൂടെ തല്ലുണ്ടാക്കാൻ വേണ്ടി മാത്രമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. പറയാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്കുണ്ട് ലൈവിൽ അവർ അവരുടെ പെർഫോമൻസ്. സത്യം അപ്പാനിയൊക്കെ അവരുടെ കൂടെ ഇരുന്നിട്ട് ഒരുപാട് അനുമോളെ ഇപ്പം സംസാരിക്കുന്നുണ്ട്. ഇന്നലെ വന്ന ആ ഒരു രീതിയൊന്നും അല്ല അപ്പാനിക്ക് ഇപ്പോൾ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനിയുടെ ടീം എല്ലാം ഇപ്പോൾ ഒന്നായിട്ടുണ്ട്. അക്ബർ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ബിൻസി എന്ന് പറഞ്ഞ ആ സ്ത്രീ, അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അനുമോളെ തേജോവധം ചെയ്യാനുള്ള പരിപാടി ഒരുക്കി കഴിഞ്ഞു. കാരണം ഇന്ന് കുറേ സമയമായിട്ട് അപ്പാനിയും അക്ബറൂടെയുള്ള സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ അനുമോളെ ഇന്നലെയൊക്കെ അപ്പാനിക്ക് നല്ല സ്നേഹവും കാര്യമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ബിൻസി വന്നു കഴിഞ്ഞപ്പോഴത്തേന് അപ്പാനി കുറച്ച് മാറിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ പുറമോയിൽ കണ്ട ആ രംഗം ഉടനെ വരുന്നതായിരിക്കും.